ഇപ്പൊ ഓണമൊക്കെ വരാൻ വേണ്ടി പോണല്ലേ. ശരിക്കും ഈ അത്തപ്പൂക്കളം ഈ പത്ത് ദിവസം ഇടുന്നുള്ള ആചാരങ്ങളൊക്കെ ഉണ്ട്. ഒരു മാസം ഇടുന്നവരുണ്ട്, ചിങ്ങം ഒന്ന് തൊട്ട് ഇടുന്നവരുമുണ്ട്.
ആ. ആ. പക്ഷേ ഈ അത്തം പത്താണ് പൊതുവിൽ നമ്മൾ സ്വീകരിച്ചു വരുന്ന ഒരു രീതി.
അതെ.
ഇതിൽ ഈ അത്തപ്പൂക്കളം ഇടുന്ന പല സ്ഥലത്തിൽ നാട്ടാചാരം എന്ന് പറയുന്ന തരത്തിൽ പലതരത്തിൽ പല സ്ഥലങ്ങളിലുണ്ടെങ്കിലും പൊതുവിൽ ഈ ചില സ്ഥലങ്ങളിൽ ഓരോ ദിവസം ഓരോ കളർ പൂക്കളാണ് ഇടുന്നത്.
ഉം. ആഹാ.
ഒന്നാമത്തെ ദിവസം ഒരു കളറ്, രണ്ടാമത്തെ ദിവസം മറ്റൊരു കളറ്.
ഓക്കെ.
പിന്നെ ചില സ്ഥലങ്ങളിൽ ഓരോ ദിവസവും ഓരോ പൂക്കളിടും.
ഇപ്പൊ പിന്നെ നമുക്കെല്ലാം മിക്സ്ഡ് ആയിട്ടങ്ങ് ഫുള്ളായിട്ട്.
ആ മിക്സഡാണ്. ഇപ്പൊ പ്ലാസ്റ്റിക്കില് ഇത് അവൈലബിൾ ആണ്.
അതെ.
അപ്പൊ പണ്ട് ഇങ്ങനെ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്.
ഓണം.
പ പല കളറ്, പല വർണ്ണങ്ങൾ അങ്ങനെയുള്ള ഉത്സവമാണ്.
ഉം.
അപ്പൊ ഈ ഓരോ സ് നാട്ടാചാരം വെച്ചിട്ട് ഓരോ സ്ഥലം. ഇപ്പൊ ഇതിന്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് വാമനമൂർത്തിയെ വരവേൽക്കാൻ വേണ്ടി നമ്മൾ ഈ അത്തപ്പൂക്കളം ഇട്ടുകൊണ്ട് മഹാബലിയുടെയും വരവ്, മഹാബലിയെ കാണാൻ വരികയാണ്.
ആ. ഓക്കെ.
അപ്പൊ വാമനമൂർത്തിയും എത്തും എന്നുള്ള സങ്കല്പത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഓരോ സ്ഥലങ്ങളിൽ ഓരോരോ രീതിയിലാണ് അത് ചെയ്യാറുള്ളത്.
ഇപ്പൊ ഈ ഓണവും മഹാബലിയൊക്കെ വിട്ടിപ്പോ vamanajayanthi ആയി ഓണം എന്ന് പറയുന്ന ആൾക്കാരും ഇപ്പൊ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിനോട് യോജിക്കുന്നുണ്ടോ?
ആ അത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തൊരു ഒരു കോൺട്രവേഴ്സി പോലെയാണ് ഇപ്പൊ പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിലാണ് ഇത് ഏറ്റവും കൂടുതൽ നടക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും വരുന്നത്
ആ കുറെ ആളുകൾ ഇത് വാമന ജയന്തിയാണ്, കുറെ ആളുകൾ മഹാബലി വരുന്നതാണ് എന്ന് പറയുന്നുണ്ട്.
ആണ്. കറ-
ശരിക്കും സത്യസന്ധമായിട്ട് ചിന്തിച്ചാൽ ഇത് രണ്ടും ശരിയാണ്.
ഉം.
കാരണം മഹാബലിയെ ആ ഒരു മറ്റൊരു ലോകത്തിലേക്ക് അയക്കാൻ വേണ്ടി അവതാരമെടുത്തത് വാമനനാണ്.
വാമനനാണ്.
അപ്പൊ വാമനന്റെ ഒരു അവതാരം എന്ന് പറയുന്നത് ആ ദിവസമാണ്.
ഉം.
മഹാബലിയെ മറ്റൊരു ഈ പതിനാല് ലോകങ്ങൾ എന്ന് പറയുന്ന ഒരു ലോകത്തിലേക്ക് അയച്ചതും അതേ ദിവസമാണ്.
ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ രണ്ടും ഒരു കാര്യമാണ്. പക്ഷെ ഇത് രണ്ടിനെയും എന്താ പറയുക, നമ്മുടെ പലപ്പോഴും ഇതിനെ ഈ ഒരു തീവ്രമായ ചിന്തകളുള്ള ആളുകൾ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ്.
അതെ. ഇല്ല.
വാമന ജയന്തി എന്ന് പറഞ്ഞാൽ വാമന ജയന്തി തന്നെയാണ്. കാരണം അന്നാണ് വാമനൻ ജനിച്ചത്.
ഉം.
ആ വാമനന്റെ അവതാരത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ മഹാബലിയുടെ കാര്യത്തിൽ ഈ ദേവന്മാര് നൽകിയ അല്ല അവർക്കുണ്ടായിരുന്ന ഒരു ആശങ്ക പരിഹരിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ്.
ഉം. അതെ. ലക്ഷാണ്.
അപ്പം മഹാബലി ജനിച്ച് മഹാബലിയെ ആ മറ്റൊരു ലോകത്തിലേക്ക് അയച്ചതും അന്നാണ്, അതിനുവേണ്ടി വാമനൻ എന്ന അവതാരം എടുത്തതും അന്നാണ്.
ആണ്.
സത്യത്തിൽ അതിന് കോൺട്രവേഴ്സി ഒന്നും ആക്കേണ്ട ഒരു കാര്യമില്ലാത്ത കാര്യമാണ്.
കാര്യമായിട്ട്. അതേപോലെ തന്നെ ഈ പരശുരാമൻ മഴുവെറിഞ്ഞിട്ടാണ് കേരളം ഉണ്ടായത് അല്ലെങ്കിൽ എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ ഈ വാമനൻ മഹാബലിനെ പാതാളത്തേക്ക് അയക്കണം ഒരു കാര്യം കൂടെ നമുക്ക് നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ ഈ വാമനൻ ഏഹ്, മുമ്പ് തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പരശുരാമൻ മഴുവെറിഞ്ഞ് ഭൂമി ഉണ്ടാകുന്നത്, കേരളം ഉണ്ടാകുന്നത്. അപ്പൊ അതെങ്ങനെയാണ് സിംഗ് ആ, അതെ അതെ
ആ കേരളത്തിലാണ് ഓണം ആഘോഷിക്കുന്നത്, അതല്ലേ ചോദ്യം. ആ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഭയങ്കര, ഞാൻ പലപ്പോഴും ചെല്ലുമ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതായത് പരശുരാമനല്ലേ മഴുവെറിഞ്ഞ് കേരളം ഉണ്ടാക്കിയത് എന്ന് പറയുന്നത് അതൊരു ഐതിഹ്യമാണ്.
മഴുവെറിഞ്ഞ്, അതെ അതെ.
ഐതിഹ്യം എന്ന് പറയുമ്പോൾ നമുക്ക് രേഖകൾ വെച്ച് കാണിക്കുന്ന കാര്യമല്ല, അതിനെ അങ്ങനെ എടുക്കണം.
ഓക്കെ.
ചരിത്രവും ഐതിഹ്യവും രണ്ടും രണ്ടാണ്. ഇപ്പം പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളം ഉണ്ടായത് എന്ന് ഐതിഹ്യം, വാ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയത് വാമനനാണെന്നും ഐതിഹ്യം.
ഉണ്ട്.
അപ്പൊ പിന്നെ മഹാബലി ഭരിച്ച കേരളത്തിൽ ഈ ഓണം ആഘോഷിക്കുമ്പോൾ ചവിട്ടിത്താഴ്ത്തിയതിന് ശേഷം അവതാരത്തിലെടുത്ത ആൾ ഉണ്ടാക്കിയ കേരളം എങ്ങനെയാണ് മഹാബലി?
ആണോ?
അപ്പം രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിലുണ്ട്. ഒന്ന്, മഹാ ഈ വാമനൻ കേരളത്തെ വീണ്ടെടുത്തത് എന്ന് ഞാനൊരു പുസ്തക ഒരു ഗ്രന്ഥത്തിൽ വായിച്ചിട്ടുണ്ട്.
ഓക്കെ.
ആ മഹാബലി ഈ കേരളം വേണമെങ്കിൽ നമുക്ക് അങ്ങനെ വ്യാഖ്യാനിക്കാം. ഓൾറെഡി ഉണ്ടായിരുന്ന കേരളത്തെ കേരളം കടലിൽ പിന്നീട് പോയിട്ട് പിന്നീട് വാമനൻ തിരിച്ചെടുത്താണെന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. മറ്റൊന്ന്, ഈ മഹാബലി കേരളമാണ് ഭരിച്ചത് എന്നെങ്ങും പറയുന്നത് ഞാൻ വായിച്ചിട്ടില്ല.
ഓക്കെ.
ഞങ്ങളുടെ ഗ്രന്ഥങ്ങളുണ്ടെങ്കിൽ എനിക്കറിയില്ല. പക്ഷെ എൻ്റെ അറിവിൽ ഞാൻ പഠിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ മഹാബലി ഭരിച്ചത് കേരളമാണ് എന്ന് എവിടെയുമില്ല.
എന്നാ എവിടെയും പറയാം.
ഇത് ഒരു ഒരു നോർത്ത് ഇന്ത്യൻ, ഒരു മിഡിൽ ഓഫ് ഇന്ത്യയുടെ ഇങ്ങോട്ടുള്ള ഭാഗങ്ങളിൽ മുഴുവൻ ഉണ്ടായിരുന്ന ഒരു ഭരണാധികാരി, അതും അസുരനായ ഒരു ഭരണാധികാരി.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ പലപ്പോഴും ഇപ്പൊ പറയും ഭയങ്കര എന്താ പറയുക വലിയ ആഠിത്യമുള്ളവർ, അല്ലെങ്കിൽ ഭയങ്കര ജാതീയമായി ഉയർന്ന ആളുകൾ, അവർ ഭരിക്കണം ഭാരതം എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഐതിഹ്യങ്ങളിൽ പോലും പറയുന്നത് എന്താണ്?
ഉം.
അസുരനായിട്ടുള്ള ഒരാൾ. അപ്പൊ അസുരൻ എന്തായാലും ദേവി ദേവന്മാരെന്ന് പറയുന്ന അത്ര എന്താ പറയാ ഭയങ്കര സംഭവങ്ങളൊന്നും അല്ലല്ലോ.
വേറെ ആ.
അപ്പൊ അത്തരമുള്ള ഒരാൾ നമ്മുടെ നാട് ഭരിച്ചിരുന്നു എന്ന് പറയുന്നത് ഇപ്പൊ എത്രയോ കാലം മുമ്പേ ഈ പറയുന്നൊരു റീഫോർമേഷനും ഇങ്ങനെ ഒരു ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഈ ഈ മഹാബലി ഭരിച്ചു എന്ന് പറയുന്നത് കേവലം കേരളമല്ല, പല സംസ്ഥാനങ്ങളിലും മഹാബലിക്ക് തുല്യമായ ഐതിഹ്യ കഥകളുണ്ട്.
ഉം.
തമിഴ്നാട്ടിലെടുത്താലുണ്ട്, അല്ലെങ്കിൽ മറ്റ് പല സ്ഥലങ്ങളിലും മഹാബലിക്ക് തുല്യമായിട്ടുള്ള ഐതിഹ്യ കഥകൾ പല സംസ്ഥാനങ്ങളിലുണ്ട്. എനിക്ക് എൻ്റെ എൻ്റെ ഓർമ്മ വച്ച് പറയാണ്, ആസാമിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, മഹാബലി എന്ന് പറയുന്നത് ക്രൂരനായ ഒരു ഭരണാധികാരിയായിരുന്നു എന്ന തരത്തിലുള്ളൊരു കഥ പോലും, ഐതിഹ്യ കഥ പോലും പ്രചരിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വായിച്ച് മനസ്സിലാക്കിയത്.
ഉം. ഉം. പറയും.
അപ്പോൾ ഏകദേശം ഞാൻ എൻ്റെ വായനയിൽ നിന്ന് മനസ്സിലായത് ഗുജറാത്ത് മുതൽ ഇങ്ങോട്ടുള്ള ഭാഗങ്ങളിൽ മഹാബലി എന്ന ചക്രവർത്തി ഭരിച്ചിരുന്നു.
മഹാബലി ഉണ്ട്.
അപ്പൊ അതിൽ കേരളവും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
നമ്മൾ പിന്നെ കുറേയേറെ നന്മകൾ എടുക്കുന്ന ആളായതുകൊണ്ട് ആളുകളായതുകൊണ്ട് നമ്മൾ മഹാബലിയുടെ ആ ഒരു ഐതിഹ്യത.
തീർച്ചയായിട്ടും. നല്ല കാര്യം.
അപ്പോൾ മഹാബലിയെ പറ്റി ഇങ്ങനെ ദേവന്മാർക്ക് പോലും ഒരു ഭീതി ഉണ്ടായി, ഇദ്ദേഹം ഇത്രയും നന്മ ചെയ്യുന്ന ഒരാൾ.
ഉം.
മാത്രമല്ല, ഏറ്റവും രസകരമായ കാര്യം അറിയാമോ, ഇത് വളരെ വിഷ്ണു ഭക്തനായിരുന്നു.
ഓക്കെ.
ഈ അസുര രാജാവായിട്ടുള്ള മഹാബലി വിഷ്ണുവിന്റെ കറകളഞ്ഞൊരു ഭക്തനാണ്.
വിഷ്ണു.
ഇപ്പൊ ഈ പുറത്ത് കാണിക്കുന്ന ചില ആളുകളുണ്ടല്ലോ, ഞാൻ വലിയ ഭക്തനാണ്, ഞാൻ വലിയ ആത്മീയമായി ജീവിക്കുന്ന ആളാണെന്ന് കാണിക്കുന്ന കപടഭക്തനല്ല ആ അസുര രാജാവ്.
ഉം.
അദ്ദേഹം വിഷ്ണുവിന്റെ കറകളഞ്ഞ ഭക്തനായിരുന്നു.
ഉം.
പക്ഷെ അദ്ദേഹത്തെ കൊണ്ട് ഈ ദേവന്മാർക്ക് ദേവ ദേവേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഒരു പേരല്ല, ദേവന്മാരുടെ രാജാവിന് അന്ന് ഭീതി തോന്നുകയും അപ്പൊ അങ്ങനെ ഉണ്ടായ ഒരു സംഭവമാണ് ഇത്.
എവിടെ?
കേരളമാണ് ഭരിച്ചത് എന്ന് നമ്മൾ നമ്മളുടെ ഒരു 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 പ്രൗഢിക്ക് വേണ്ടി പറഞ്ഞുണ്ടാക്കുന്നു എന്നുള്ളതിനപ്പുറം ഐതിഹ്യത്തിൽ പോലും അങ്ങനെയല്ല പറയുന്നത്. അപ്പൊ അത് ക്ലിയർ ആയില്ലേ?
ക്ലിയർ ആണ്.